പാചകത്തിലേക്ക് കടന്നു. കഞ്ഞി അടപ്പത്തുണ്ട്. അപ്പോൾ അച്ചിങ്ങ ഒലത്താൻ പോണത്. ഉള്ളിമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചിങ്ങ ഒലത്താനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കും അറിയാം. പക്ഷേ ഈ ചെറിയ വളർന്നു വരുന്ന പിള്ളേരുണ്ടല്ലോ, ആ പിള്ളേർക്കൊന്നും ഇതൊന്നും ഒരു മരങ്ങുണ്ടാവില്ല. ചക്ക ഒലത്തുന്നത് എങ്ങനെയാണ്, കപ്പ ഒലത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഒന്ന് വീഡിയോ ഇടാമോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ ഓരോന്നും ഇവിടെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അങ്ങ് ഇടുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ എന്തെന്നാ ഇടുന്നേ പറയുന്നേ എന്നൊക്കെ ആരും ചോദിക്കില്ല. പിന്നെ ഈ പയറ് കുറ്റിപ്പയറാണ്. അത് പൊളിച്ചെടുത്ത് ഇത്തിരി നേരം ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ടായിരുന്നു, വല്ല പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പൊങ്ങി വരുമ്പോൾ എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് മാറ്റിയെടുത്ത് ഇച്ചിരി ഉപ്പിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച്, കുറ്റി അച്ചിങ്ങയ്ക്ക് ഇത്തിരി വേവുണ്ട്, അത് കാരണം വെള്ളം അല്പം ഞാൻ ചേർത്തു. അങ്ങനെ ഇത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ഒലത്താമാണ്. പച്ചക്കറികൾക്ക് എരിവ് കുറഞ്ഞിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇറച്ചിക്കും മീനും അതേസമയം എരിവ് കൂടുതൽ വേണം. അപ്പോൾ ഉള്ളിമുളകും വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു മൂപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അച്ചിങ്ങ ഇടാം. ഉള്ളിയും മുളകും മൂപ്പിച്ചിട്ട് അച്ചിങ്ങ കഴുകി വാരി വറവിലിട്ടും നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് 2-3 പ്രാവശ്യം തീ തീരെ കുറച്ചിട്ടിട്ട് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ അച്ചിങ്ങ ഇട്ടു. ഒരു കിള്ളോളം വെള്ളം അതിലുണ്ടായിരുന്നു, ഒരു സ്പൂണ്. അപ്പോൾ അതൊന്ന് വറ്റിക്കോട്ടെ. 4 ഇളക്കിളക്കി കഴിയുമ്പോഴത്തേനും അത് പെട്ടെന്ന് വറ്റും അത്.
വെള്ളമൊക്കെ വറ്റി ഇനി തീ ഓഫ് ചെയ്യാം. ഇത് ഉണക്ക ഇറച്ചിയാണ്. വെള്ളത്തിലിട്ട് അത് കുതിർത്തി കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇത് ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയാണ് എടുക്കാറ്. അപ്പോൾ ഈ കാക്കയുടെ ശല്യവും ഉറുമ്പിൻ്റെ ശല്യവും എല്ലാം കാരണം കൊണ്ട് ഞാനിപ്പം അങ്ങനെ ചെയ്യാറില്ല. പിന്നെ വിറക് ഒരുപാടൊന്നും ഉപയോഗിച്ച് ചെയ്യുന്നുമില്ല. അതായത് വിറക് നമ്മൾ കനലടുപ്പിലെ തീച്ചൂടിൽ ഇത് ഉണങ്ങിക്കിട്ടിയാൽ നല്ലതാണ്. അതിൻ്റെ ഇടയ്ക്കെങ്ങാനും അത് കിട്ടാതിരുന്നാൽ അഴുകാൻ ഇടവന്നാലൊക്കെ അത് പാടല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇറച്ചി വേവിച്ചെടുക്കുകയാണ്. വേവിച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്നത് അങ്ങനെ എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ വേവിച്ചെടുത്തിട്ട് ഞാൻ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, പിന്നെ കൃമിക്കില്ല, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിത് ഇങ്ങനെ വെച്ചിട്ട് കുറേ നാൾ എത്തിയാർന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പം അതെടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് നല്ലോണം വെന്ത ഇറച്ചി തന്നെയാണ്. അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ഇത് പിഴിഞ്ഞെടുത്ത് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഈ പൊടി പൊടി പോലെ ഇരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് വെയിൽ കൊള്ളിച്ചിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയിട്ട് ആ പൊടിഞ്ഞു വന്നത് മാറ്റിയിട്ട് പിന്നെ വലിയ കഷ്ണങ്ങളത് വീണ്ടും ഒന്നുകൂടിയും കറക്കി അങ്ങനെയാണ് ഞാനിത് പൊടിയായിട്ട് വെച്ചിട്ട് വെയിലിൽ ഉണക്കിയെടുത്തത്. അപ്പോൾ ഇറച്ചിയല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് അത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് മാറ്റി തന്നെയാണ് ഞാനിപ്പോൾ റെഡിയാക്കണത്. അപ്പോൾ ഉള്ളി മുളക് മൂപ്പിച്ചിട്ട് ഇത് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഉള്ളി മുളക് മൂപ്പിച്ച് അതിനകത്തിട്ട് കുറച്ച് നേരം ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. മൊരിയിച്ച് ഫ്രൈ ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ഇത്. ഇനി തീ ഓഫ് ചെയ്യാം. ഇതിനകത്ത് മസാല ചേർത്തിട്ടുണ്ട്, മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്. വെന്ത ഇറച്ചി ആയതുകൊണ്ട് ഒരുപാട് നേരം നമ്മളിട്ട് മൊരിക്കേണ്ട ആവശ്യമേ ഇല്ല.